അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മുന്തിരി ജ്യൂസ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി സ്കോഷ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ റമദാനൊക്കെ ആയില്ലേ, വളരെ എളുപ്പത്തിൽ നമുക്ക് സമയമില്ലാത്ത സമയത്തൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റം. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ റമദാൻ 30 ദിവസം നമുക്ക് സ്റ്റോർ ചെയ്യാം കേട്ടോ. ഒന്നോ രണ്ടോ ഡ്രോപ്പ് മാത്രം മതി നമുക്ക് ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല, നല്ല ചൂടല്ലേ പുറത്തൊക്കെ, അപ്പോൾ പുറത്ത് പോയി വരുന്നവർക്കും ഈ ഒരു ഐറ്റം കുടിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്കോഷ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ജ്യൂസ് മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ജ്യൂസ് മുന്തിരി ഞാൻ രാവിലെ നല്ലപോലെ കഴുകി ഒരല്പം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ട് നല്ലപോലെ കഴുകി എടുത്തിട്ടുള്ള മുന്തിരി കേട്ടോ. അപ്പം മുന്തിരി എടുക്കുമ്പോൾ എല്ലാവരും നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒത്തിരി കെമിക്കലൊക്കെ അടങ്ങിയിട്ട് വരുന്ന ഒരു ഐറ്റാണത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ടുള്ള സ്കോഷ് റെഡിയാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നല്ല കളറുള്ള മുന്തിരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്തിരി മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കണതിൻ്റെ കൂടെ ഇതത്ര കളറുള്ള മുന്തിരിയാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുമ്പോൾ ഒരല്പം കളർ വേണമല്ലോ. അപ്പോൾ ഫുഡ് കളർ ചേർക്കുന്നതിന് പകരം ഞാനിതിലേക്ക് ഒരു കഷ്ണം ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരളവിൽ നമ്മൾ ചെറിയ കഷ്ണം ബീട്രൂട്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ ഒരു മുന്തിരി തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ജ്യൂസ് മുന്തിരി വെച്ചിട്ട് നല്ലൊരു അടിപൊളി സ്ക്വാഷ് റെഡിയാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പിന്നെ ഞാനിതാ കുറച്ച് വലിയ പാത്രത്തിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു മുന്തിരി ബീട്രൂട്ടും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുന്തിരി പെട്ടെന്ന് തന്നെ വെന്ത് നമ്മുടെ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു പൾപ്പൊക്കെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി വരും. അപ്പോൾ ആ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലേവറിന് ഇതിലേക്ക് ഇഞ്ചിയോ ഏലക്കായോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരല്പം ഏലക്കയുടെ പൊടി അല്ലെങ്കിൽ ഒരു ഏലക്ക മുഴുവനായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇതാ ഒരു 4 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് പൊട്ടിച്ചെടുക്കുകയൊന്നും വേണ്ട, ഇതേപോലെ തന്നെ നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ മുന്തിരി നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതവിടെ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ കുരു ഒന്ന് മാറ്റിയെടുക്കാം. ഇതിൻ്റെ നീര് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. ഒത്തിരി പുളിയുള്ള മുന്തിരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുനാരങ്ങയുടെ ആവശ്യമില്ല. ഞാനിപ്പോൾ ഇത് ചേർത്തെടുക്കുന്നത് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കൊണ്ട് നമുക്ക് ചെറുനാരങ്ങ നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുന്തിരി നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് 5 മിനിറ്റായി കണ്ടില്ലേ. ഈ ഒരു രീതിക്ക് നല്ല പോലെ നമ്മുടെ മുന്തിരി തിളച്ച് വന്നിട്ട് നമ്മുടെ മുന്തിരിയുടെ ഉള്ളിലുള്ള ഒരു പൾപ്പ് പുറത്ത് വന്നിട്ടുണ്ട്. തൊലി വേറെ ആയിട്ടുണ്ട് കണ്ടല്ലോ. ഈ ഒരു രീതിയിൽ നമുക്ക് ആയി കിട്ടിയാൽ മതി. ഇനി നമ്മളിത് ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഒന്ന് പൾസ് ചെയ്തെടുക്കാം കേട്ടോ. പൾസ് ചെയ്യുക മാത്രം ചെയ്താൽ മതി. നമ്മുടെ മുന്തിരിയുടെ കുരു അടിഞ്ഞു പോവാത്ത രീതിയിൽ വേണം നമ്മളിത് പൾസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിത് ഒരുപാട് സമയം ഇട്ടിട്ട് റെഡിയാക്കി എടുക്കേണ്ട ആവശ്യമില്ല. നല്ല പോലെ ഈ ഒരു പൾപ്പ് കണ്ടില്ല പുറത്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഈ ഒരു പൾപ്പ് മാറ്റിയെടുത്തിട്ട് ഇതിൻ്റെ തൊലി മാത്രം വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ നമുക്ക് ജ്യൂസിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. 2-3 ദിവസം നമ്മളിത് ഇതേപോലെ മാറ്റിയെടുത്തിട്ട് നമുക്കൊന്ന് ഷുഗർ സിറപ്പിൽ ഇതേപോലെ നമ്മൾ ഇട്ട് വെക്കണം. ഒരു ദിവസം നമ്മൾ ഇതേപോലെ ഷുഗർ സിറപ്പിൽ ഇട്ട് വെച്ചിട്ട് നമ്മുടെ മുന്തിരിയുടെ ഈ ഒരു തൊലി ഉണ്ടല്ലോ, അത് നമുക്ക് ജ്യൂസാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ ജ്യൂസാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു സിറപ്പിലിട്ടിട്ട് എടുത്തിട്ടുള്ള ഈ ഒരു ഐറ്റം കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ജ്യൂസ് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. അപ്പോൾ ഇതാ നല്ല പോലെ നമ്മുടെ മുന്തിരിയൊക്കെ ഇവിടെ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുന്തിരിയുടെ പൾപ്പൊക്കെ നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ആ ഒരു പൾപ്പൊക്കെ നല്ല പോലെ അങ്ങ് ഉടഞ്ഞ് കണ്ടില്ലേ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഒന്ന് കറക്കിയെടുക്കണം. കുരു ഒന്നും അധികം അടിഞ്ഞു പോവാത്ത രീതിയിൽ ഒന്ന് പൾസ് മോഡിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ച് കട്ടിക്കാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. അതേ സെയിം പാത്രത്തിലോട്ട് തന്നെ നമ്മളൊരു അരിപ്പ വെച്ചിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം.
ഒരു തവി വെച്ച് ഒന്ന് ഇതേപോലെ ആക്കിയെടുക്കാം. നമുക്ക് കുരു ഒന്നും അധികം അടിഞ്ഞു പോവാത്ത രീതിയിൽ വേണം റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുന്തിരിയുടെ ആ ഒരു പഴുപ്പ് കണ്ടില്ലേ, നല്ല തിക്കായിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊരു സ്റ്റിക്കി പരുവത്തിൽ നമുക്കിതാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള ഒരു അരക്കപ്പിന് മേലെ ഒരു 3/4 കപ്പ് പഞ്ചസാര, അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ നീര് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒഴിക്കും. ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കാം. പിന്നെ നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് നല്ല പോലെ ഒന്ന് റെഡിയായി വരട്ടെ. നമുക്കിത് ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഒരു സ്റ്റിക്കി ആയിട്ടുള്ളൊരു പരുവത്തിൽ നമുക്കിത് ആക്കിയെടുക്കാം. അതുവരെ ഇതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ മുന്തിരിയുടെ ഒരു ജ്യൂസ് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് തിളച്ചാൽ മാത്രം പോരാ, നമ്മൾ ഈ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഈ ഒരു വെള്ളം അത്യാവശ്യ രീതിയിലൊന്ന് വറ്റി വരണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള സ്കോഷ് രൂപത്തിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ ഇതൊന്ന് ഇവിടെ ഇരുന്ന് നല്ല പോലെ തിളക്കട്ടെ. എന്നിട്ട് ഞാൻ നിങ്ങൾക്കത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുന്തിരി ജ്യൂസ് നമ്മൾ ഒഴിച്ചു കൊടുത്ത് കണ്ടില്ലേ, എത്ര പോലെ നമ്മളിത് വറ്റിച്ചങ്ങ് എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഈ രീതിയിൽ നമ്മൾ റെഡിയാക്കി ഫ്രിഡ്ജിൽ തണുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, ഫ്രിഡ്ജിൽ നല്ല പോലെ നല്ലൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കി സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്കൊരല്പം ഐസ് വാട്ടർ മാത്രം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഇതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റായാലും നമുക്കായാലും പുറത്തൊക്കെ പോയി വരുമ്പോൾ പെട്ടെന്ന് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ആയിട്ടാ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നല്ല പോലെ മധുരവും ഒക്കെ വന്നിട്ടുണ്ടാവും. ഈ ഒരു രീതിയിൽ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ഒരു സ്റ്റിക്കി ഇനി ഇത് തണുത്ത് വരുമ്പോൾ ഒന്നും കൂടെ റെഡിയായി വരും. ഇനി നമുക്കിതെങ്ങനെയാണ് ഡ്രിങ്കാക്കി എടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ ഇതൊരു ഗ്ലാസ്സിലേക്ക് സെറ്റ് ചെയ്തെടുക്കുന്ന ആ ഒരു രീതിയും കൂടെ നമുക്കൊന്ന് കാണിക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഐറ്റം ഒന്ന് നല്ലപോലെ തണുത്ത് വരട്ടെ. എന്നിട്ട് നമുക്കിതൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കി നമുക്ക് മാസങ്ങളോളം നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
ഇനി ഞാനിതാ ഇതേപോലെ രണ്ട് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. രണ്ടും രണ്ട് രീതിയിൽ നമുക്കിതിങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് കാണിക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സ്കോഷ് ഒന്ന് തണുത്ത് വരട്ടെ. ഞാനിതേപോലെ ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്, ഇനി ഇതിലേക്ക് നമ്മുടെ ആ ഒരു റെഡിയാക്കി വെച്ച നമ്മുടെ ആ ഒരു സ്കോഷ് ഒഴിച്ചു കൊടുക്കുക. രണ്ട് ഗ്ലാസ്സിലും ഒരേ തവിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഒരല്പം ചിയാ സീഡ് കുതിർത്തെടുത്തതും കൂടെ ഒഴിക്കുന്നുണ്ട്. ഈ ഗ്ലാസ്സിലേക്ക് നമ്മൾ നമ്മുടെ ആ ഒരു മുന്തിരിയുടെ പൾപ്പുണ്ടല്ലോ, അത് നമ്മൾ തൊലി മാറ്റിയെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഐസ് വാട്ടർ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുന്തിരി വെച്ചിട്ടുള്ള അടിപൊളി ജ്യൂസ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ? ഇനിയിപ്പോൾ നമുക്ക് റമദാനൊക്കെ ആയില്ലേ, ഒട്ടും സമയമില്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ സ്കോഷ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഒട്ടും പ്രയാസമില്ലാതെ തന്നെ നമുക്ക് വെള്ളമൊക്കെ റെഡിയാക്കി എടുക്കാം. അതേപോലെ തന്നെ പുറത്തൊക്കെ പോയി വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് ഇത് മാത്രം മതി. ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ടെങ്കിൽ തണുത്ത വെള്ളത്തിൽ ഇതൊഴിച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി കൊടുക്കാനും പറ്റും. പിന്നെ ഈ റമദാനൊക്കെ ആയിട്ട് ഒട്ടും സമയമില്ലാത്തവർക്കൊക്കെ ഇതേപോലെ റെഡിയാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ സമയവും പണിയും ലാഭം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. ഇതേപോലെ മുന്തിരി വെച്ചിട്ടും പൈനാപ്പിൾ വെച്ചിട്ടും അതേപോലെ പച്ച മാങ്ങ വെച്ചിട്ടൊക്കെ നമുക്ക് സ്കോഷ് റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലും റമദാൻ 30 ദിവസവും നമുക്ക് അടിപൊളിയായിട്ടുള്ള ഡ്രിങ്ക് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിതിൽ ഒന്നിൽ നമ്മൾ ചിയാ സീഡ്സ് ചേർത്തെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ നമ്മുടെ ആ ഒരു മുന്തിരിയുടെ പൾപ്പ് നമുക്ക് കുടിക്കുമ്പോൾ കടിക്കാനായിട്ട് കിട്ടുന്ന രീതിയിൽ അതും നമ്മളിതിൽ ചേർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ മുന്തിരിയുടെ ആ ഒരു സ്കോഷ് നല്ലപോലെ തണുത്തതിന് ശേഷം ഞാനൊരു ബോട്ടിലാക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പിന്നെ ഞാനിതാ ഇതേപോലെ ഒരു കോഫിയുടെ ചെറിയൊരു ഗ്ലാസിൻ്റെ ബോട്ടിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ, നല്ല ഡ്രൈ ആയിരിക്കണം. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു സ്കോഷ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ല പോലെ തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 1/2 കിലോ മുന്തിരി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്കോഷ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ബോട്ടിലിൽ നമ്മൾ കണക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോസാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. റമദാനൊക്കെ അല്ലേ വരുന്നത്, എളുപ്പത്തിലുള്ള പണികളൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കുക.
അപ്പോൾ ഇതാ നമ്മുടെ മുന്തിരി സ്ക്വാഷ് വെച്ചിട്ടുള്ള അടിപൊളി ഡ്രിങ്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.